സാറേ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ. എന്തേലും ഒന്ന് ചെയ്യണേ. ഓ, ഇതിപ്പോ കണ്ട ബംഗാളികളുടെ കേസ് നമ്മൾ അന്വേഷിക്കണോ? സുജിത്തേ, ഒന്ന് പോയി നോക്കൂ. സർ, എന്താടാ വന്നോലെ നീ പോലീസ് സ്റ്റേഷനിൽ കയറി കച്ചടങ്ങി. അയ്യോ സാറേ, വേറെ വഴിയില്ലാഞ്ഞിട്ടാ. ഞങ്ങളുടെ കുഞ്ഞിനെ കാണില്ല സാറേ. എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. അമ്മ, അമ്മ, ഓ, ഈ പൊട്ടൻ ചക്കൻ ഇവനോട് പറ കൊച്ചെ, പറയടാ. അയ്യോ സാറേ, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ. അവന് പെങ്ങള് പറഞ്ഞ ജീവനാ. എന്റെ പൊന്നുമോളെ എന്നോട് പറയാൻ എനിക്ക് തോന്നിയില്ല സാറേ. എന്തേലും ഒന്ന് ചെയ്യണേ, ഞങ്ങളുടെ കുഞ്ഞിനെ ഒന്ന് കണ്ടുപിടിച്ചാ സാറേ. പാലകൾ പൂത്തു തുടങ്ങി. പക്ഷെ രാത്രി പുറത്തിറങ്ങാൻ യക്ഷിക്ക് വരെ പേടിയാണത്. സമർപ്പണം അളവില്ലാതെ പിച്ചി ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്കല്ല. ഒരു മെഴുകുതിരി കത്തിത്തീരുന്നതുവരെ മാത്രം സഹതാപവേഷം കെട്ടിയാടി എനിക്കൊരിക്കലും സംഭവിക്കില്ല എന്ന് സ്വയം ആശ്വസിക്കുന്ന എനിക്കും നിങ്ങൾക്കും. പൊന്നു, ഇവിടെ വാടിക്കാന്താരി. അയ്യോ അയ്യോ അച്ഛാ, അച്ഛാ പുറത്ത് പോയി വരുമ്പോ മക്കൊരു കോലുമിട്ടായി കൊണ്ടുവരോ? അനക്ക് അനക്ക് അച്ഛന്റെ മക്കൾക്ക് അച്ഛൻ പുറത്ത് പോയി വരുമ്പോ കോലുമിഠായി എല്ലാം വാങ്ങി വരാം. ആലുവ ടൗണിൽ വരുന്നു പോയി വരും. ഏ പൊന്നു, ആ രണ്ടുപേരും ഇവിടെ നിൽക്കാണോ? പൊന്നു, അമ്മ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്. കഴിക്കണം, പഠിക്കണം, ചേട്ടനെടുത്ത് കൊടുക്കണം. ഏട്ടാ പോവാ. ചേട്ടാ, ചേട്ടാ, അയ്യോ അച്ഛൻ പുറത്തു പോയല്ലോ, എന്തു പറ്റി? അറിയായിരുന്നു. അങ്കിളുടെ സുന്ദരിക്കുട്ടിക്ക് അങ്കിളെന്താ കൊണ്ടുവന്നത് കാണട്ടെ. ചേട്ടാ, ഹായ്, ചോക്ലേറ്റ് എനിക്കാണോ? മോക്കിത് വലിയ ഇഷ്ടാ. Thank you. എന്താ ഈ കാണിക്കുന്നേ? എന്തിനിങ്ങനെ തൊടുന്നേ? മോക്ക് പേടിയാ, മോക്ക് പേടിയാ. എന്തിനാ പേടിക്കുന്നേ? അങ്കിളെന്താ എന്തിനാ പേടിക്കുന്നേ? ഛീ, മിണ്ടാതിരിക്കടി. മോക്ക് വേദനയാ, മോക്ക് വേദനയാ. ഏയ്, ഏയ്, ചത്തു, ചത്തു, പോലീസ്, പോലീസ്, കുപ്പ, കുപ്പത്തൊട്ടി, കുപ്പത്തൊട്ടി. മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു ദാരുണ കൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് നാട്ടുകാർ ചോദിക്കാം.
ഹാ, എന്നാ പറയാനാ, അല്ലെങ്കിൽ കണ്ട ബംഗാളികളെ കൊണ്ട് താമസിച്ചാലേ ഇതന്നെ നാടിന്റെ അവസ്ഥ.
എന്താ ഈ പറയണേ? നോ കർമ്മങ്ങൾ ചെയ്യേ നടക്കില്ല. അതും ഏതോ അണിനടന്ന കുട്ടിക്ക് വേണ്ടി നടക്കില്ല.
എനിക്കും എന്റെ ഫോഴ്സിനും കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ക്രിമിനലിനെ കണ്ടെത്തി ഞാനും എന്റെ പാർട്ടിയും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. അപ്പോ എല്ലാവരും വോട്ട് ചെയ്യണം.
ഒന്ന് മാറി. എന്റെ മോള്, എടി, നമ്മുടെ മോളെ കിട്ടി, നമ്മുടെ മോളെ കിട്ടി, നമ്മുടെ മോളെ കിട്ടി, നമ്മുടെ മോളെ കിട്ടി, നമ്മുടെ മോളെ കിട്ടി. എന്റെ മോളുറങ്ങുക, എന്റെ മോളുറങ്ങുക, ഉറങ്ങിക്കോട്ടെ മോളെ. നിങ്ങൾ പറയൂ, ആരാണ് അർഹൻ? കഥയിലെ പിതാവും ഇന്നത്തെ സമൂഹവും. ആർക്കാണ് ബുദ്ധിമാന്ദ്യം സംഭവിച്ചത്? കഥയിലെ സഹോദരനും അതും നമുക്കും. നന്ദി, നമസ്കാരം.